അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത് ബീഫില്ലാത്ത നല്ലൊരു അടിപൊളി ബീഫ് കറി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നല്ല ടേസ്റ്റിയായ ബീഫില്ലാത്ത ബീഫ് കറി. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും സാധനങ്ങളാട്ടോ എടുത്തത്. അപ്പോൾ ഉരുളൻകിഴങ്ങ്, തക്കാളി, ഉള്ളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ലേശം വെളുത്തുള്ളി കേട്ടോ. ഈ കറി ചോറിന്റെ കൂടെയും ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ കൂട്ടി കഴിക്കട്ടോ. നല്ല ടേസ്റ്റിയായ കറിയാണ്. അപ്പോൾ ബീഫ് വെക്കും പോലെ തന്നെ കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് ചൂടായതിന്റെ ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് ഒരു 3-4 പട്ടന്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 കറാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ് വെച്ച് വലിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം വാടുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കി ഇങ്ങനെ നല്ലോണം വാടിയതിന്റെ ശേഷം നല്ലോണം താളി വന്നതിന്റെ ശേഷം അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ 2 സ്പൂണ് മുളകും പൊടിയാട്ടോ ഞാൻ ഇട്ടത്. അപ്പോൾ അതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറി നമ്മൾ ബീഫ് കറി ഉണ്ടാക്കും പോലാണല്ലോ ഉണ്ടാക്കുന്നത്. അതിനെക്കൊണ്ട് ലേശം കുരുമുളകിന്റെ പൊടി, വലിയ ജീരകത്തിന്റെ പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നല്ലോണം തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞ് പോകും കേട്ടോ. നല്ലോണം തീ കുറച്ച് വെക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി അതിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ 2 പച്ചമുളകും കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കായ് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി കൂടുതൽ തക്കാളി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു കായ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം കൂടെ തക്കാളി വെന്തൊടിയൊന്നും വേണ്ട. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതും കൂടി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇനി ആവശ്യത്തിനുള്ള വെള്ളം പാർന്ന് കൊടുക്കാം. അപ്പോൾ ഇത് ബീഫ് കറി കഴിക്കാത്തവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ടേസ്റ്റായ കറിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് കഴിക്കാത്തവരൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ആവശ്യത്തിനൊക്കെ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതുവരെ ഉപ്പിട്ടിട്ടില്ലല്ലോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ കുക്കറിൽ വേവിക്കുകയാണത് ആ ഒടിഞ്ഞു പോവും. കുക്കറിൽ വേവിച്ചിട്ടാണെങ്കിൽ പിന്നെ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉരുളൻകിഴങ്ങ് ഇതിലിട്ട് ഇങ്ങനെ തന്നെ വേവിക്കുന്നത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് എങ്ങനെ ആയാലും പെട്ടെന്ന് വെന്തിട്ടുമല്ലോ. അപ്പോൾ ലേശം വലിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ ഇതിലിട്ടത് കേട്ടോ. അപ്പോൾ അതാക്കണം നല്ലോണം തളിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി അടച്ച് വെച്ച് ഇങ്ങനെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്തിക്കുന്നോ നോക്കട്ടെ. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കുമ്പോൾ, ഇളക്കി ഇങ്ങനെ ഒന്ന് എടുത്ത് ഇങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിലേക്ക് വെന്തതിൻ്റെ ശേഷം ലേശം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തെങ്ങാനും തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ കറി റെഡിയായിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.